ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല എന്നുള്ളത് ഞങ്ങൾ അവനോട് കേട്ട് നിങ്ങളോടറിയിക്കുന്ന ദൂതാകുന്നു. അവനോട് കൂട്ടായ്മയുണ്ട് എന്ന് പറയുകയും ഇരുട്ടിൽ നടക്കുകയും ചെയ്താൽ നാം ഭോഷ്ക് പറയുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല. നമ്മുടെ ദൈവം വെളിച്ചമാണ്, പരിശുദ്ധനാണ്. നമ്മുടെ ദൈവത്തിൽ ഇരുട്ടില്ല, അശുദ്ധിയില്ല. അവൻ പാപമെന്തെന്നറിഞ്ഞിട്ടില്ല. എന്നാൽ നമ്മെ അത്രമാത്രം സ്നേഹിച്ച് ആ പാപച്ചുമടവൻ ചുമക്കുവാൻ തയ്യാറായി. അവനിൽ ഇരുട്ട് ഇല്ല എന്നുള്ളത് സത്യമായിരിക്കുമ്പോൾ തന്നെ ഈ ലോകത്തിൻ്റെ പാപത്തെ മുഴുവനും അവൻ ചുമന്നു. അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ദൈവം നിങ്ങളെ കൂട്ടായ്മയിലേക്ക് വിളിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക്. ദൈവത്തോടടുത്തിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. ദൈവത്തോടകന്നിരിക്കുന്നവർ നശിച്ചു പോകും. യേശു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്ത കൊമ്പ് ഉണങ്ങിപ്പോകും, അത് തീയിൽ ഇട്ടുകളയും. എന്നാൽ എന്നിൽ വസിക്കുന്ന കൊമ്പ് ഫലം കായ്ക്കും, വളരെ ഫലം കായ്ക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ പിരിഞ്ഞ് നമുക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തെ പിരിഞ്ഞാൽ പിന്നെ നാം ആരോട് കൂടെയാണ്? ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവമില്ല എന്ന് പറയുന്നവനെ ദൈവം അഭിസംബോധന ചെയ്ത മൂഢനെന്നാണ്. അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവമില്ല എന്ന് നാം പറഞ്ഞാൽ, ദൈവത്തിൽ നകന്നാൽ പിന്നെ നമ്മുടെ ജീവിതം വഷളാകും. ഈ ഭൂമിയിലെ എഴുപതോ എൺപതോ സംവത്സരം കൊണ്ട് അവസാനിക്കുന്നതാണോ നമ്മുടെ ജീവിതം? പ്രിയപ്പെട്ടവരെ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്.
ആ ജീവിതം ആരോടൊപ്പം ആയിരിക്കണമെന്നുള്ള തീരുമാനമെടുക്കുവാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ദൈവം വെളിച്ചമാകുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മെ ശുദ്ധീകരണത്തിലേക്ക് നയിക്കുകയാണ്. നമ്മുടെ ദൈവം പരിശുദ്ധനാണ്. ആ ദൈവത്തോടു കൂടെയുള്ള കൂട്ടായ്മ വിശുദ്ധമാണ്. ഇന്ന് പകൽ ദൈവത്തോട് കൂട്ടായ്മയുണ്ട്, കൂട്ടായ്മയിലാണ് എന്ന് നാം പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രവൃത്തികൾ അന്ധകാരം നിറഞ്ഞതാണെങ്കിൽ, പാപം നിറഞ്ഞതാണെങ്കിൽ, ദൈവം പറയുന്നു നാം കൂട്ടായ്മയിലാണെന്ന് പറയുന്നത് ഭോഷ്കാണ്. അപ്പോൾ തന്നെ യേശു കർത്താവ് വീണ്ടും പറയുന്നു, പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ തങ്ങളുടെ പരിശ്രമം കൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ആഗ്രഹിച്ചിട്ടും വിശുദ്ധ ജീവൻ നയിക്കാൻ കഴിയാതെ ഭാരപ്പെടുന്നവരോട് ദൈവം പറയുന്നു, നിങ്ങളുടെ പാപങ്ങളെ നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ യേശുക്രിസ്തു നിങ്ങളെ ശുദ്ധീകരിപ്പാൻ വിശ്വസ്തനും നീതിമാനുമാണ്. ഇന്ന് പകൽ അവൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന ദൈവമാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവ സാന്നിധ്യത്തിലേക്കും കൂട്ടായ്മയിലേക്കും അവൻ നിങ്ങളെ മടക്കി വരുത്തുന്ന ദൈവമാണ്. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ദൈവം, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം ഇന്ന് പകൽ നിങ്ങളെ കൂട്ടായ്മയിലേക്ക് വിളിക്കുന്നു. ദൈവത്തോട് കൂടെയുള്ള വാസത്തിൽ സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്, സൗഖ്യമുണ്ട്, പ്രത്യാശയുണ്ട്, ആനന്ദമുണ്ട്. അതേ ദൈവം നിങ്ങളെ കൂട്ടായ്മയിലേക്ക് വിളിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, അപ്പാ തെറ്റുപറ്റിപ്പോയി എന്നൊരു വാക്ക്, എന്നെ സഹായിക്കണമേ എന്നും പറഞ്ഞൊരു വാക്ക്, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് മടങ്ങി വരുന്നുവെങ്കിൽ യേശുവിൻ്റെ രക്തം നിങ്ങളെ കഴുകും. അതേ അവൻ നിങ്ങളെ ശുദ്ധീകരിപ്പാൻ വിശ്വസ്തനും നീതിമാനുമായ ദൈവമാണ്. അവൻ്റെ വിശുദ്ധിയിലേക്ക് വളരാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന ഈ പകൽ വിശുദ്ധിക്കായി ജീവിതത്തെ സമർപ്പിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.